മകൾക്കെതിരായ മാസപ്പടി കേസ് പുകമറ ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 24-ന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് പ്രതികരണം. വീണ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല. തന്നെ കേന്ദ്ര ഏജൻസികൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം വിടുവായത്തരമാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. ഗതികേടുകൊണ്ടാണ് ലീഗ് കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
അവളൊരു കമ്പനി നടത്തി. എത്ര ആളുകൾ കമ്പനി നടത്തുന്നു? ഇതെന്താ ഒരു കുട്ടി ആദ്യമായിട്ട് കമ്പനി നടത്തുകയാണോ കേരളത്തിലും ഇന്ത്യയിലും? ആരെല്ലാം കമ്പനി നടത്തുന്നു? ഇവരെല്ലാം അന്വേഷിച്ചപ്പോൾ ഇതെല്ലാം ഇവിടെ കാണാനുണ്ടല്ലോ. അതിലെന്താ നിയമവിരുദ്ധമായിട്ടുണ്ട്? എന്നാലൊരു പുകമറ സൃഷ്ടിക്കാം,
ഒരു മാസപ്പടി എന്ന പേര് കൊടുത്തിട്ടുണ്ട്.
ഒരു പേരൊക്കെ ഇട്ടിട്ട് അതൊരു പുകമറ സൃഷ്ടിക്കാം. പക്ഷേ അന്വേഷണ ഏജൻസികൾ കൃത്യമായി അന്വേഷിച്ചാൽ അതിനകത്ത് എന്തെങ്കിലും കണ്ടെത്താൻ പറ്റുമോ? ഇപ്പോൾ എന്തെങ്കിലും കണ്ടോ സാധാരണ നിലക്ക്? അപ്പോൾ അതാണ് ഈ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് നോക്കാൻ കഴിയുന്നതിൻ്റെ പൊരുൾ. അതാണ് അതിൻ്റെ വസ്തുത. കേരളത്തിൽ വന്ന് ഈ അദ്ദേഹം എന്നെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുകയാണ്.
അതെ.
എന്തൊരു വിടുവായത്വമാണത്! അത് തന്നെയല്ലേ എനിക്ക് ചോദിക്കാനുള്ളത്. രാഹുൽ ഗാന്ധി ഒരു ദേശീയ കോൺഗ്രസിൻ്റെ ഒരു ദേശീയ നേതാവാണല്ലോ. എന്തടിസ്ഥാനത്തിലാണ് എന്നെ അറസ്റ്റ് ചെയ്യേണ്ടത്? എന്ത് കേസിൻ്റെ ഭാഗമായിട്ടാണ്? എന്താണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച കാര്യം? വസ്തുതാപരമായിരിക്കണ്ടേ ചോദ്യം? അല്ല, ലീഗ് എന്ന് പറയുന്നത് ഒരു പരിതാപകരമായ അവസ്ഥയിൽ നിൽക്കുന്നൊരു പാർട്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെല്ലാം അവമാനമാണ് അവർ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് പരിതാപകരം. സ്വന്തം പാർട്ടിയുടെ പതാക പോലും എടുത്ത് നടക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഇല്ല എന്ന് വന്നാൽ പിന്നെ എന്തൊരു പാർട്ടിയാണത്? കേരളത്തിലെ UDF എന്ന് പറയുമ്പോൾ അതിൻ്റെ നട്ടെല്ല് ലീഗാണ്. ലീഗില്ലാത്തൊരു UDFനെ പറ്റി ആലോചിക്കാൻ പറ്റുമോ?